ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഇന്ന് വിൽപ്പനക്കുള്ളത് നല്ലൊരു 2 നില പഴയൊരു തറവാട് വീടും കുറച്ച് സ്ഥലവുമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ sreekrshnapuram എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി തറവാട് വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 27 സെന്റ് സ്ഥലവും നല്ലൊരു 2 നില തറവാട് വീടുമാണ് ഇതിലുള്ളത്. ഈ സ്ഥലത്തിലേക്ക് ബസ് റൂട്ടിൽ നിന്നും വെറും 700 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അത് നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ടാറിങ് റോഡിൽ നിന്നും ഇതിലേക്കൊരു മണ്ണ് റോഡാണുള്ളത്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. തൊട്ടടുത്തെല്ലാം നിങ്ങൾക്ക് കാണാം ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയ തന്നെയാണ്. ഈ 27 സെന്റ് സ്ഥലത്ത് 2-3 കായ്ച്ചു കൊണ്ടിരിക്കുന്ന തെങ്ങുകളും പിന്നെ മാവ്, പ്ലാവ്, പിന്നെ കുറച്ച് ചെറിയ പലജാതി മരങ്ങൾ ഇവയെല്ലാമാണ് ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണർ തന്നെ ഇതിലുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും 2.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ വീടിൻ്റെ 3 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഗവൺമെൻറ് സ്കൂളും അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുമായി ഒരു 3-4 സ്കൂളുകൾ ഉള്ളതാണ്. അതിലെ സ്കൂൾ ബസ്സുകളെല്ലാം ഈ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ 3 കിലോമീറ്ററിനുള്ളിൽ തന്നെ ബാങ്കുകളും പെട്രോൾ പമ്പുകളും അതുപോലെ ട്രഷറികളും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും വില്ലേജും ഇവയെല്ലാം ഉള്ളതാണ്. കൂടാതെ ഹോസ്പിറ്റലുകളെല്ലാം ഈ 3 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് കാണാം, നല്ല നീളമുള്ള സിറ്റ് ഔട്ടാണ്.
അതുപോലെ തന്നെ ഈ സിറ്റൗട്ടിൽ നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം സൗകര്യമുള്ള ഒരു വലിയൊരു ഹാള് തന്നെയാണ്. ഈ വീടിൻ്റെ മേൽക്കൂര മുഴുവനും മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിലത്താണെങ്കിൽ കാവിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി മെയിൻ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഒരു ഇടവഴിയിലോട്ടാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ഡൈനിങ് ടേബിളെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ബെഡ്റൂമിലേക്കുള്ള ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഈ ഹാളിൽ നിന്ന് തന്നെയാണ്. ഈ കാണുന്നതാണ് ഇതിലെ ബെഡ്റൂം. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ നല്ലൊരു വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ റൂമിൻ്റെ ഒരു സൈഡിലായി ഒരു കോണി കൊടുത്തിട്ടുണ്ട്, മേലോട്ടുള്ളൊരു കോണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാളാണുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു ബെഡ്റൂമാക്കി ഉപയോഗിക്കാം. ഇനി ഈ ഹാളിൻ്റെ ഒരു സൈഡിലായി ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈഡിലായി ഗ്യാസ് സ്റ്റവ് വെക്കാനുള്ളൊരു സൗകര്യവുമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിലായി വിറകടുപ്പുമുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ 27 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കണ്ട 2 നില തറവാട് വീടുമാണ് ഇതിലുള്ളത്. ഇതിന് മുഴുവനായി വെറും 16 ലക്ഷം രൂപയാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 27 സെന്റ് സ്ഥലവും തറവാട് വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.